ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഊഹം ഉണ്ടാവും, ഇതൊരു ചമ്മന്തിയാണോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും വരാൻ കാരണം ഈ ഐറ്റംസൊക്കെ നമ്മൾ ചമ്മന്തിയിൽ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, ബട്ട് ഇത് ചമ്മന്തി കൂടിയാണ്. ബട്ട് ചമ്മന്തി മാത്രമായിട്ട് കഴിക്കുന്ന ഒരു സംഭവമല്ല, വേറൊരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഇതിലൊരാളും കൂടി ഉണ്ട്, വരാൻ പോണുണ്ട്. ആളും കൂടി വന്നാലേ ഇത് ഫുൾഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ഗായ്സ്, ആളെത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ഈ ഐറ്റംസൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ചമ്മന്തി റെഡിയാക്കാനുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ജാറിലേക്ക് ഇട്ടാലോ? അപ്പോൾ ഗായ്സ്, നമുക്ക് ഓരോ ഐറ്റമായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, then പച്ചമുളക്, രണ്ട് പച്ചമുളക് മതി. അഥവാ എരിവെങ്ങാനും കൂടിപ്പോയാൽ അതും പ്രശ്നമായതുകൊണ്ട് നമ്മൾ രണ്ട് പച്ചമുളക് എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു മൂന്ന് വെളുത്തുള്ളി, then നമ്മൾ സ്വന്തം വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണിത്. Then കറിവേപ്പില. ഗായ്സ്, നമ്മൾ പൊടി ഐറ്റംസ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായത് കുറച്ച് കുരുമുളക് പൊടി, then പിന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഐറ്റംസ് മാത്രം മതി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കുറച്ച് മല്ലിച്ചപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലാത്ത കാരണമാണ് ഞാനത് ഒഴിവാക്കിയിട്ടുള്ളത്. വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക, അതെൻ്റെ കയ്യിലില്ല. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു തുള്ളി ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് അരച്ചെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി സ്മൂത്തായിട്ട് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു കട്ടിയുള്ള രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അത്ര സ്മൂത്തൊന്നുമല്ല എന്ന് പറയാം. നിങ്ങൾക്കിനി സ്മൂത്തായിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എഗ്ഗൊന്ന് കട്ട് ചെയ്തെടുത്താലോ? അപ്പോൾ ഫ്രണ്ട്സ്, മുട്ട കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
നിങ്ങൾക്ക് ഒരുപാട് എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കൂടുതൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് കഴിക്കാം കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചേ ഫില്ല് ചെയ്തിട്ടുള്ളൂ. നമ്മൾ എഗ്ഗ് എടുക്കുക. ഓക്കെ, നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്ക്. സംഭവം വെരി സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളായിട്ടാണ്, നല്ല ടേസ്റ്റി ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് വീട്ടിലുണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ പറയണം. മറ്റുള്ളവർ മറ്റുള്ളവരെ കഴിച്ചിട്ടുള്ള ഒപ്പീനിയൻ പറയണം കേട്ടോ.